നമസ്കാരം. ആമസോണിൽ കാട്ടുതീ ഉണ്ടായതിന് ഡൽഹിയിലെ ബ്രസീൽ എംബസിക്ക് മുന്നിൽ അവിടെയും ഇവിടെയും സെക്കൻഡ് ഷോയ്ക്ക് ആൾ നിൽക്കുന്നത് പോലെ മൂന്നാല് ഡിവൈഎഫ്ഐക്കാർ നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ് ഏതാനും നാളുകൾക്ക് മുൻപ്. പണ്ട് ഒരു സുഹൃത്ത് പറയുകയായിരുന്നു, റൊണാൾഡ് റീഗൻ രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് SFI കേരളത്തിൽ വർഷങ്ങൾക്ക് മുൻപ് പ്രകടനം നടത്തി. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന റൊണാൾഡ് റീഗൻ രാജിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രകടനം നടത്തി. അതുപോലെ തന്നെ മട്ടന്നൂർ സഹകരണ ബാങ്കിലേക്കുള്ള തെരഞ്ഞെടുപ്പ് CPM-ലെ എല്ലാ അംഗങ്ങളും ജയിച്ചു, എതിരില്ലാതെ ജയിച്ചു. അത് അമേരിക്കയ്ക്കുള്ള താക്കീതാണ് എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകളുമൊക്കെ സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. വീണ്ടും വീണ്ടും അപഹാസ്യരായിക്കൊണ്ടിരിക്കുകയാണ് CPM-കാർ, CPM നേതാക്കൾ, ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ, MA baby സഖാവ് ഉൾപ്പെടെ. അതായത് ഗസ അനുകൂല റാലി നടത്താനുള്ള CPM-ന്റെ ഹർജിയാണ് ബോംബെ ഹൈക്കോടതി എടുത്ത് തള്ളിയിരിക്കുന്നത്. ഗസ അനുകൂല റാലി നടത്തണം അവർക്ക്. ഗസ എന്താണെന്നോ പലസ്തീൻ എന്താണെന്നോ ഹമാസ് എന്താണെന്നോ ഒന്നും അറിയില്ല. ഹമാസ് പോരാളികളാണെന്നാണ് പറയുന്നത്. ഈ തീവ്രവാദികളുടെ കൂടെ ഇവർക്ക് വേണ്ടി, തീവ്രവാദികൾക്ക് വേണ്ടി ഇവർക്ക് പ്രകടനം നടത്തണം എന്നാവശ്യപ്പെട്ടാണ് ബോംബെ ഹൈക്കോടതിയിൽ ഇവർ അപേക്ഷ സമർപ്പിച്ചത്. ഗസയിലെ വംശഹത്യക്കെതിരെ മഹാരാഷ്ട്ര മുംബൈയിലെ ആസാദ് മൈതാനിയിൽ പ്രതിഷേധ പ്രകടനം നടത്താൻ അവിടുത്തെ CPM പ്രവർത്തകർ മുംബൈ പോലീസിനോട് അനുമതി തേടി. മുംബൈ പോലീസ് ഈ അനുമതി നിരസിച്ചു. CPM Bombay ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ. ഹൈക്കോടതി കുറച്ചു മുൻപ് ഹർജി തള്ളുകയും, ഇന്നലെ നടന്ന സംഭവമാണ്, തള്ളുകയും ഹർജിക്കാരെ രൂക്ഷമായി എടുത്തിട്ട് അലക്കുകയും ചെയ്തു. ഇതാണ് ബോംബെ ഹൈക്കോടതി പറഞ്ഞത്. ആയിരക്കണക്കിന് മൈലുകൾ അകലെയുള്ള വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം ഇന്ത്യയെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഇന്ത്യയെ ബാധിക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ CPM ഇന്ത്യയിൽ എവിടെയാണ് ഉള്ളത് എന്നുള്ള കാര്യം കൂടി ഒന്ന് ചിന്തിക്കണം. നമ്മുടെ രാജ്യത്തിന് ആവശ്യത്തിന് പ്രശ്നങ്ങളുണ്ട്, ഇതുപോലെയൊന്നും നമുക്ക് വേണ്ട, പറയേണ്ടി വന്നതിൽ ഖേദമുണ്ട്. നിങ്ങളെല്ലാവരും ഹ്രസ്വ ദൃഷ്ടിയുള്ളവരാണ്. ഗസയിലെയും പലസ്തീനിലെയും പ്രശ്നങ്ങൾ നിങ്ങൾ നോക്കുകയാണ്. നിങ്ങളുടെ സ്വന്തം രാജ്യത്തേക്ക് നോക്കൂ, ദേശസ്നേഹികളാകും. നിങ്ങളിപ്പോൾ കാണിക്കുന്നത് ദേശസ്നേഹമല്ല എന്നും ബോംബെ ഹൈക്കോടതി പറഞ്ഞു. ദേശസ്നേഹമൊന്നും ഇവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല. ഇവർക്ക് ചൈന സ്നേഹവും ഇതുപോലെ തീവ്രവാദ സ്നേഹവുമാണ് CPM-ന് പറഞ്ഞിട്ടുള്ളത്. ജസ്റ്റിസ് രവീന്ദ്ര ഗുഹെ, ജസ്റ്റിസ് ഗൗതം അൻഖാദ് എന്നിവരാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞത്. മാലിന്യ നിക്ഷേപം, മലിനീകരണ നിയന്ത്രണം, വെള്ളപ്പൊക്കം തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ തന്നെ ഇന്ത്യയിൽ പലയിടത്തായിട്ടുണ്ടല്ലോ. നിങ്ങൾ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത ഒരു സംഘടനയാണ്, നിങ്ങൾ ഏറ്റെടുക്കേണ്ടത് ഇന്ത്യയിലെ പ്രശ്നങ്ങളാണ്. ഉദാഹരണങ്ങൾ മാത്രമാണ് പറഞ്ഞത്. രാജ്യത്തിന്റെ വിദേശ നയം പാർട്ടി സ്വീകരിച്ച നിലപാടിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. അത്തരം പ്രതിഷേധങ്ങളുടെ നയതന്ത്ര പ്രത്യാഘാതങ്ങളെക്കുറിച്ച് കോടതി മുന്നറിയിപ്പ് നൽകി. ആദ്യം സ്വന്തം രാജ്യത്തെ സ്നേഹിക്കുക, എന്നിട്ട് ഗസയ്ക്ക് വേണ്ടി കണ്ണീരൊഴുക്കാം. CPM-ന് ബോംബെ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം എന്ന ഒരു കാർഡ് കൂടി ഒരു മാധ്യമം നൽകിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇവർക്ക് ഇതൊക്കെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട വിഷയം. CPM-ന്റെ പ്രധാനപ്പെട്ട വിഷയം ജനങ്ങളുടെ, ഇന്ത്യയിലെ ജനങ്ങളുടെ പ്രശ്നമല്ല, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നമല്ല, ഇവിടുത്തെ സമൂഹത്തിന്റെ പ്രശ്നമല്ല, ഇവിടുത്തെ അഴിമതിയല്ല, ഇവിടുത്തെ വിലക്കയറ്റമല്ല, ഇവിടുത്തെ സ്വജനപക്ഷപാതമല്ല, ഇവിടുത്തെ രാഷ്ട്രീയ ആഭാസത്തരങ്ങളല്ല. അവർക്ക് ഗസയിലാണ് പ്രശ്നം. ഗസയിലെ പ്രശ്നങ്ങൾ തീർക്കാൻ ആഗോളതലത്തിൽ നിരവധി സംഘടനകളുണ്ട്, രാജ്യങ്ങളുണ്ട്, ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയമുണ്ട്, ഇന്ത്യൻ പ്രധാനമന്ത്രിയുണ്ട്. അതുപോലെ ഗസയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കുമായി ചർച്ചകൾ നടക്കുന്നുണ്ട്.
ഹമാസ് എന്ന തീവ്രവാദ സംഘടന നടത്തുന്ന നരനായാട്ടും തോന്നിയാസത്തിനുമെതിരെ ആഗോളതലത്തിൽ തന്നെ പലതരത്തിൽ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. അതിനകത്തൊക്കെ CPM തലയിട്ട് ഞങ്ങളാണ് ഇതിന്റെയൊക്കെ കാര്യം തീരുമാനിക്കുന്നത്, അമേരിക്കയെ പേടിപ്പിക്കും, ഇസ്രായേലിനെ പേടിപ്പിക്കും, ഇന്ത്യയെ പേടിപ്പിക്കും, ചൈന ഞങ്ങളുടെ സ്വന്തമാണ്, പാകിസ്ഥാൻ ഞങ്ങളുടെ സ്വന്തമാണ് എന്നൊക്കെ പറഞ്ഞു നടക്കാൻ ഈ MA baby സഖാവിനെ പോലുള്ള ആളുകൾക്ക്, അങ്ങൊക്കെ ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ കുറച്ചുകൂടി ക്രിയാത്മകമായ ഒരു ഇടപെടൽ, പാർട്ടിയുടെ ഇടപെടലും പാർട്ടി നയങ്ങളും ഒക്കെ തന്നെ നമ്മൾ മലയാളികൾ പ്രതീക്ഷിച്ചു. അങ്ങ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോൾ നടത്തിയ പരിഷ്കാരങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങൾക്ക് നല്ല അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ ഈ കാണിക്കുന്ന തോന്നിയാസവും ഒക്കെ തന്നെ ഹൈക്കോടതി, ബോംബെ ഹൈക്കോടതി പോലും അതിരൂക്ഷമായി വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്തിട്ട് യാതൊരു നാണവുമില്ലാതെ ചുവന്ന കൊടിയും പൊക്കിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ലജ്ജയാണ് തോന്നുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.